ഇനി നമുക്ക് ഒരു അടിപൊളി masaladosa എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല ക്രിസ്പി ആയിട്ടും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള masala dosaയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മുളക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി ഇതായി ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെക്കണം. അതിന്റെ കൂടെ തന്നെ ഒരു ഒന്നര സവാളയും മൂന്ന് പച്ചമുളകും ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ സവാളയും പച്ചമുളകും തക്കാളിയും കൂടി നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരുപാട് നൈസാക്കി അരിയണമെന്നൊന്നുമില്ല, കാരണം നമ്മളിതൊന്ന് ഉടച്ചിട്ടാണ് masaladosa ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഉള്ളി ഒരുപാട് നൈസാക്കി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്താൽ മാത്രം മതി. ഉള്ളി മുറിച്ചിട്ട് കൊടുത്ത ശേഷം നമുക്ക് തക്കാളിയും കൂടിയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ പച്ചമുളക് ഒരു രണ്ട് പച്ചമുളകാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അത് ഏകദേശം മസാലയിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കിഴങ്ങ് വേവിക്കാൻ ആവശ്യമായിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം വെള്ളം ഒരുപാട് കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം നമ്മളിത് മസാല ദോശയായിട്ട് എടുക്കുമ്പോൾ കുറച്ച് ആ മസാല തിക്കായിട്ടാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് കിഴങ്ങ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ചു വെച്ചിട്ട് നാല് ടു അഞ്ച് വിസിൽ വരെ ഒന്ന് വെച്ച ശേഷം ആ പ്രഷറൊക്കെ ഒന്ന് പോയി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ഒരു സമയത്ത് നമുക്ക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇതിന് മുളക് ചമ്മന്തി നല്ലൊരു കോംബോ ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് മുളക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനൊരു പാന് വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു അമ്പത് ഗ്രാം ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് അതും ഒരു അഞ്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു എരിവുള്ള ചമ്മന്തിയാണ്. ഇനി നമുക്കതിലേക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളിയും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നാൽ മതി. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ എടുക്കുക.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. പൊട്ടുകടല നമുക്കൊരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കൈപ്പിടി അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ചമ്മന്തിൻ്റെ മിക്സ് ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇത് ചൂടാറിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ആ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊക്കെ ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുത്താൽ മതി. ഒരുപാട് നൈസാക്കി അരയ്ക്കരുത്. ചെറുതായിട്ടൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മുടെ കിഴങ്ങൊക്കെ നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രഷറൊക്കെ പോയ ശേഷം മാത്രം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല രീതിക്ക് തന്നെ നമ്മുടെ കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരളവിൽ വെള്ളം ഉണ്ടായാൽ മതി. ഇനി നമുക്ക് ഈ കിഴങ്ങൊക്കെ നല്ല രീതിക്കൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാട് അങ്ങനെ ഫുള്ളായിട്ട് ഉടച്ചു കൊടുക്കരുത്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കിഴങ്ങ് കടിക്കാൻ കിട്ടണം. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ആ വെള്ളത്തിന്റെ അളവ് നമുക്കൊന്ന് കറക്റ്റായി കിട്ടിക്കോളും. ആദ്യം ഒന്ന് ആ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെയാണിപ്പോൾ. എന്നിട്ട് ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കുമ്പോൾ ആ വെള്ളത്തിന്റെ അളവൊക്കെ കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു കിഴങ്ങിന്റെ കഷ്ണം കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അര ടീസ്പൂണ് ഉഴുന്ന്, വെള്ള ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല നമുക്ക് ഈ ദോശയിലൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല തിക്കായിട്ടുള്ള മസാല തന്നെ വേണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ വറ്റി നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ഒരു രീതിക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് ഒഴിച്ച് നമുക്ക് മസാല ദോശ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനിതവിടെ ദോശമാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ദോശമാവും എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ മുളക് ചമ്മന്തി നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് നൈസാക്കി അരയ്ക്കരുത്, അപ്പോൾ ഈ ഒരു ചട്നീൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ദോശച്ചട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നൈസാക്കിയിട്ട് തന്നെ ഈ ദോശ ഒഴിച്ചെടുക്കാം.
ദോശയിൽ എല്ലാവരുടെയും ഒരുവിധം ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ് masaladosa. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ ഒരു മസാല ദോശയിലേക്ക് dosa ഉണ്ടാക്കുമ്പോൾ അത് തിരിച്ചിടാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ dosa ഒന്ന് വെന്ത് വന്ന ശേഷം മാത്രം മസാല വെച്ച് കൊടുത്താൽ മതി. അപ്പൊ dosa ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണും കൂടി നെയ്യ് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ masaladosa റെഡി ആയിട്ടുണ്ട്. അതൊന്ന് എടുക്കാം. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് നല്ല പേപ്പർ dosa പോലെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം dosa നല്ലതുപോലെ ഒന്ന് മുരിപ്പിച്ചെടുത്ത ശേഷം മാത്രം മസാല വെച്ച് കൊടുക്കുക. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള masaladosa റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള dosa തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് dosa ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നല്ല നെയ്യൊക്കെ തടവിയ ശേഷം നല്ലൊന്ന് ക്രിസ്പി ആയ ശേഷം മാത്രം മസാല ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് മാത്രം മസാല ഇടാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ അടിപൊളി മസാല ദോശയും ചമ്മന്തിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കോമ്പോ ആണ് ഈ മുളക് ചമ്മന്തി. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതൊന്ന് പോയി ചെക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.